Gujarat ഇൽ പതിനഞ്ചുകാരൻ പെൺസുഹൃത്തിന്റെ നാല് മാസം പ്രായമായ കുഞ്ഞിനെ കൊലപ്പെടുത്തി. അറസ്റ്റ് ഭയന്ന് ഒളിവിൽ പോയ യുവാവിനെ യു പിയിലെ പ്രയാഗ്രാജിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. Gujarat ഇലെ വത്സാദിലാണ് ഈ നാടിനെ നടുക്കിയ ക്രൂര കൊലപാതകം നടന്നത്. യുവാവ് കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ഇരുപത്തിരണ്ടുകാരിയായ പെൺസുഹൃത്തിനും ഇവരുടെ കുട്ടിക്കുമൊപ്പമായിരുന്നു താമസം. കഴിഞ്ഞ ദിവസം യുവതി മാർക്കറ്റിൽ പോയ സമയത്താണ് യുവാവ് കൊലപാതകം നടത്തിയത്. മാർക്കറ്റിൽ പോയി തിരികെ വീട്ടിലെത്തിയ യുവതി കുഞ്ഞിനെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. കുട്ടി ഉയരത്തിൽ നിന്നും തറയിലേക്ക് വീണുവെന്നും അങ്ങനെ മരണം സംഭവിച്ചുവെന്നുമാണ് യുവതിയോട് യുവാവ് പറഞ്ഞത്. പിന്നീട് ഇരുവരും ചേർന്ന് കുഞ്ഞിന്റെ മൃതദേഹം സംസ്കരിക്കുകയും ചെയ്തു. പിന്നാലെ അറസ്റ്റ് ഭയന്ന് യുവാവ് ഒളിവിൽ പോയതോടെയാണ് സംഭവത്തിലെ ദുരൂഹതകൾ മറനീക്കി പുറത്തു വന്നത്. യുവാവിനെ കാണാതായതോടെ യുവതി പോലീസിന് പരാതി നൽകിയിരുന്നു. തുടർന്ന് സംഭവം അറിഞ്ഞ പോലീസ് സംഭവ സ്ഥലത്ത് എത്തുകയും കുഞ്ഞിന്റെ മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തുകയുമായിരുന്നു. പിന്നാലെ കുഞ്ഞിന്റെ തലയ്ക്ക് നിരവധി തവണ അടിയേറ്റതായി കണ്ടെത്തുകയും ശരീരത്തിലടക്കം പരുക്കുകൾ കണ്ടെത്തുകയുമായിരുന്നു. പിന്നാലെ യുവതി ചോദ്യം ചെയ്തപ്പോഴാണ് സംഭവം ഒരു കൊലപാതകമാണെന്ന നിഗമനത്തിലേക്ക് പോലീസ് എത്തിയത്. പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ ഒളിവിൽ പോയ യുവാവിനെ പോലീസ് കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചു. യുവതിയുടെ ആദ്യ വിവാഹത്തിലുള്ള കുട്ടി തങ്ങളുടെ ബന്ധത്തിന് ഒരു തടസ്സമാകുമെന്ന് കരുതിയാണ് കൊലപാതകം നടത്തിയതെന്നാണ് യുവാവ് പോലീസിന് മൊഴി നൽകിയത്. സംഭവത്തിൽ കേസെടുത്ത പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.